അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. Real Home ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ചൂടുകാലത്ത് നമ്മുടെ ശരീരം തണുപ്പിക്കാൻ പറ്റിയ ബെസ്റ്റ് lemon ജ്യൂസുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. കളർഫുള്ളാണ്. ഇതിന് വേണ്ടത് നമുക്ക് അല്പം chia seeds വെള്ളത്തിൽ കുതിർത്ത് മാറ്റി വെക്കാം. ഒരു ജാറിലോട്ട്, മിക്സി ജാറിലേക്ക് കുരുവൊക്കെ കളഞ്ഞ naranga ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. കുരു കളഞ്ഞിരിക്കണം, ഓക്കെ. അതിനുശേഷം നമുക്ക് ഒന്നുകിൽ തേനെടുക്കാം, അല്ലെങ്കിൽ പഞ്ചസാര. തേന് നിങ്ങളുടെ ഇഷ്ടാനുസരണം എടുക്കാം. പഞ്ചസാര അര കപ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതും നിങ്ങളുടെ ടേസ്റ്റിന് അനുസൃതമായിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. അതിലോട്ട് അല്പം kosher salt അല്ലെങ്കിൽ സാധാരണ ഉപ്പുപൊടി ആയാലും മതി, ഒരു നുള്ള് ചേർക്കാം. പിന്നെ നമുക്ക് വേണ്ടത് നന്നായിട്ട് കഴുകിയ പുതിന, ഒരു പിടി പുതിന ഇലയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുരുവില്ലാത്ത മുന്തിരി നന്നായി കഴുകിയിട്ട് നാല് മുതൽ എട്ട് വരെ നിങ്ങൾക്ക് ചേർക്കാം. അതുമല്ലെങ്കിൽ കുരു ഉള്ളതിൽ നിന്ന് കുരു കളഞ്ഞിട്ട് ചേർക്കാം. അതുമല്ലെങ്കിൽ സ്ട്രോബെറി ബെസ്റ്റാണ്. സ്ട്രോബെറി ഒന്നോ രണ്ടോ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് അങ്ങനെ ഒന്ന് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ബ്ലെൻഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ്സിൽ ഐസ് ക്യൂബ് ഇട്ടതിന് ശേഷം നമ്മുടെ കസ്കസ് അല്പം ചേർക്കുക. അതിന് ശേഷം ഈ juice അതിലോട്ട് ഒഴിച്ച ആഹാ, നല്ല juice. നമുക്ക് നോമ്പിനും അതുപോലെ ഈ ചൂട് ഒന്ന് തണുപ്പിക്കാൻ പറ്റിയ best ജ്യൂസാണിത്. വളരെ ഈസിയും സിമ്പിളുമാണ്. നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും ബെസ്റ്റാണിത്. കാരണം നിറയെ antioxidants ഉള്ള chia സീഡ്സാണ് നമ്മുടെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നാരങ്ങയിലാണെങ്കിൽ ഒത്തിരി വിറ്റാമിൻ സിയും. കസ്കസ് വേണമെങ്കിൽ നമുക്ക് ജാറിലോട്ട് ഡയറക്റ്റ് ആക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഐസ് ക്യൂബുള്ള ഗ്ലാസ്സിലോട്ട് പാർന്നിട്ടും കുടിക്കാവുന്നതേ ഉള്ളൂ. എങ്ങനെ വേണമെങ്കിലും കുടിക്കാം. ഏറ്റവും ബെസ്റ്റാണ് ഈ ചൂടിനും അതുപോലെ നമ്മുടെ നോമ്പിനും ഏറ്റവും best ജ്യൂസാണ്. നിങ്ങൾ ഉണ്ടാക്കി അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ്സ് ബോക്സിൽ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ ഷെയർ ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.